നമസ്കാരം. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ ഒരു ഓണക്കാലം കൂടി വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങൾ എല്ലാ പേർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. കേരളീയർക്ക് എന്നും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു മധുരം നിറഞ്ഞ അനുഭവം തന്നെയാണ് ഓണം. പണ്ട് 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 നമ്മുടെ നാട് ഭരിച്ചിരുന്നത് മഹാബലി ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഐശ്വര്യവും സമസമൃദ്ധിയും നിറഞ്ഞു നിന്നിരുന്നു. കള്ളവും ചതിയും ഒന്നും തന്നെ ഇല്ലായിരുന്ന നാടായിരുന്നു അന്ന് കേരളം. അങ്ങനെയുള്ള മഹാബലി ചക്രവർത്തിയെ അസൂയ മൂത്ത് ദേവഗണങ്ങൾ മഹാവിഷ്ണുവിന്റെ വാമ വാമന അവതാരത്തിന്റെ സഹായത്തോടെ കൂടി മഹാബലി ചക്രവർത്തിയെ ചതിയിലൂടെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. പിന്നീട് എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ മഹാബലി ചക്രവർത്തി തന്റെ പ്രജകളെ കാണാൻ വരുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസം ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണപ്പാട്ടുകൾ പാടിയും ഓണപ്പൂക്കളം ഇട്ടു ഇട്ടും ഓണക്കോടിയെടുത്തും ഓണസദ്യ ഒരുക്കിയും മഹാബലി ചക്രവർത്തിയെ വരവേൽക്കാൻ കാത്തിരിക്കും. ഓണം വന്നല്ലോ ഞാലിട്ടല്ലോ കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരുന്നുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരുന്നുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ ഒരു ഓണക്കാലവും കൂടി വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങൾ എല്ലാ പേർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. കേരളീയർക്ക് എന്നും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു മധുരം നിറഞ്ഞ അനുഭവം തന്നെയാണ് ഓണം. പണ്ട് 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 നമ്മുടെ നാട് ഭരിച്ചിരുന്നത് മഹാബലി ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഐശ്വര്യവും സമസമൃദ്ധിയും നിറഞ്ഞു നിന്നിരുന്നു. കള്ളവും ചതിയും ഒന്നും തന്നെ ഇല്ലായിരുന്ന നാടായിരുന്നു അന്ന് കേരളം. അങ്ങനെയുള്ള മഹാബലി ചക്രവർത്തിയെ അസൂയ മൂത്ത ദേവഗണങ്ങൾ മഹാവിഷ്ണുവിന്റെ വാമന അവതാരത്തിന്റെ സഹായത്തോടെ കൂടി ചതിയിലൂടെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. പിന്നീട് എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ മഹാബലി ചക്രവർത്തി തന്റെ പ്രജകളെ കാണാൻ വരുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസം ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണപ്പാട്ടുകൾ പാടിയും ഓണപ്പൂക്കളമിട്ടും ഓണക്കോടിയുടുത്തും സദ്യയൊരുക്കിയും മഹാബലി ചക്രവർത്തി വരവേൽക്കാൻ കാത്തിരിക്കും. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരുന്നുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരുന്നുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും കൊഞ്ചി ഓണസ്കാരം.